കോൺഗ്രസ് നമ്മളെ പുറത്താക്കിയപ്പോൾ അവർക്ക് ജോസഫ് ഗ്രൂപ്പ് കൊടുത്ത ഇംപ്രഷൻ അണികൾ മുഴുവൻ ജോസഫിന്റെ കൂടെയാണെന്നാണ്. പക്ഷെ അവർക്ക് തെറ്റുപറ്റി. രണ്ടായി പിരിഞ്ഞ് നമ്മൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുമ്പ്, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഏതാണ്ട് അഞ്ചു വർഷം മുമ്പ് നമ്മളെ കോൺഗ്രസ് പുറത്താക്കിയും ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മാറിയപ്പോൾ ഉണ്ടായ വ്യത്യാസം വളരെ വലുതാണ്. ഒന്ന്, മൂന്ന് ജില്ലാ പഞ്ചായത്തുകൾ നമ്മൾ യു ഡി എഫിൽ നിൽക്കുമ്പോൾ യു ഡി എഫാണ് ഭരിക്കുന്നത്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട. ആ മൂന്ന് ജില്ലാ പഞ്ചായത്ത് നമ്മൾ എൽ ഡി എഫിൽ വന്നപ്പം എൽ ഡി എഫ് ആയി. ഇപ്പൊ കേരള കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷന്മാരാണ് രണ്ട് ജില്ലയിൽ, ഇടുക്കിയിലും പത്തനംതിട്ടയിലും. രണ്ടിൽ ചിഹ്നത്തിൽ മത്സരിച്ച രണ്ട് പേരാണ്, രാജേഷൻ ഇടുക്കിയിലും അതുപോലെ ജോർജ് എബ്രഹാം പത്തനംതിട്ടയിലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ. അതൊരു ചെറിയ കാര്യമല്ല, വലിയ നേട്ടമാണ്. കോട്ടയം ജില്ലയിലെ എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്തിൽ അമ്പത് നാൽപ്പത്തൊമ്പത് ഗ്രാമപഞ്ചായത്ത് നമ്മൾ യു ഡി എഫ് നിൽക്കുമ്പോൾ യു ഡി എഫ് ആ ഭരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ എൽ ഡി എഫിലേക്ക് നമ്മൾ നമ്മളെ സ്വീകരിച്ചപ്പോൾ ഉടൻ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അൻപത്തി എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്തിൽ അൻപത്തി ഒന്ന് ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ആ ഭരിക്കുന്നത് ഇപ്പോൾ. അപ്പൊ നമ്മുടെ സ്വാധീനം കോൺഗ്രസിന് മനസ്സിലാക്കാൻ കഴിയാതെ പോയ സ്വാധീനം ഇടതുപക്ഷ ജനാധിപത്യത്തിലേക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഈ മേഖലയിലേക്ക് ഇത്രയും വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. നമുക്ക് അഞ്ച് എം എൽ എമാരും മന്ത്രിയും ചീഫ് വിപ്പും എം പിയും നിരവധിയായ മെമ്പർമാർ, ഏതാണ്ട് അറുന്നൂറോളം പഞ്ചായത്ത് മെമ്പർമാർ കേരളത്തിൽ ആകെ പതിനാല് ജില്ലകളിലായി നമുക്കുണ്ട്. ഇതെല്ലാം ജയിക്കാനുണ്ടായ സാഹചര്യം യഥാർത്ഥ അണികൾ മാണിസാറിന്റെ ഒപ്പമാണ് എന്നതിന് തെളിവാണ് ഇത് ഈ വിജയത്തിനെല്ലാം കാരണം. ഇപ്പൊ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്ത് നമ്മൾ യു ഡി എഫ് നിന്നപ്പോൾ പത്തും യു ഡി എഫ് ആ, നമ്മൾ എൽ ഡി എഫിലേക്ക് മാറിയപ്പോൾ പത്തും എൽ ഡി എഫ് ആയി മാറി. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ നമ്മൾ യു ഡി എഫ് നിൽക്കുമ്പോൾ അവർക്ക് ആകെ ഉള്ളത് ഏഴ് സീറ്റാണ് എൽ ഡി എഫിന്. നമ്മൾ എൽ ഡി എഫ് വന്നപ്പോൾ ഇപ്പൊ കോൺഗ്രസിന് ഏഴ് സീറ്റേ ഉള്ളൂ. അതാണ് വ്യത്യാസം, എത്രയോ വലിയ വ്യത്യാസം. ഇപ്പൊ കേരള കോൺഗ്രസ് എം ആണ് യഥാർത്ഥത്തിൽ അണികളും ശക്തിയുമുള്ള പാർട്ടി. ഇപ്പോ നമുക്കുള്ള സന്തോഷകരമായ കാര്യം, നമ്മൾ ഈ അറുപത്തൊന്നാം വർഷം എത്തി നിൽക്കുമ്പോൾ പുറകോട്ട് ചിന്തിച്ചാൽ മാണി സാർ ഈ കേരളത്തിന് വേണ്ടി നിരവധിയായ കാര്യങ്ങൾ ചെയ്തു. പതിമൂന്ന് ബഡ്ജറ്റിലൂടെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് എല്ലാം പറയാൻ സമയമില്ലെങ്കിലും എൺപതിൽ തൊള്ളായിരത്തി എൺപതിൽ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ധനകാര്യമന്ത്രിയായിരുന്ന മാണി സാറാണ് കേരളത്തിൽ ആദ്യമായി ഒരു പെൻഷൻ പ്രഖ്യാപിക്കുന്നത്. വെറും നാൽപ്പത്തഞ്ച് രൂപയേ ഉള്ളൂ, പക്ഷെ പ്രഖ്യാപിച്ചു. ഇന്ന് പത്തൊമ്പതിനം പെൻഷനുണ്ട് കേരളത്തിൽ. ഒരുപാട് സാധാരണക്കാരായ ആളുകൾ അതുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അതിന് തുടക്കം കുറിച്ച മാണി സാറാണ്. നയനാര് എണീറ്റ് നിന്ന് കെട്ടിപ്പിടിച്ച് മാണി സാർ ബഡ്ജറ്റ് വായിച്ചു കൊടുത്തപ്പോ, വായിച്ചു കേൾപ്പിച്ചപ്പോൾ എണീറ്റ് നിന്ന് കെട്ടിപ്പിടിച്ച് അഭിനന്ദിച്ചു, കുഞ്ഞുമാണി എനിക്ക് കഴിയാത്തത് മാണിക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഇനി എടുത്താൽ മാണി സാർ കേരളത്തിലെ പല മേഖലകളിലും, തൊഴിലാളി മേഖലയിൽ, കാർഷിക മേഖലയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വളരെ വലുതാണ്.
അതുപോലെ തന്നെ ശ്രീ ജോസ് കെ മാണിയും നമ്മുടെ പ്രശ്നങ്ങളിലെല്ലാം ഇടപെടുന്നു എന്നുള്ളത് പ്രത്യേക ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പൊ കേരളത്തിൽ ഇന്ന് ഇന്നലെ കേരള നിയമസഭയിൽ ഒരു ബില്ല് പാസ്സായി, വന വന്യജീവി നിയമമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പാസ്സാക്കിയ നിയമമാണ് നമ്മുടെ ഏറ്റവും വലിയ തടസ്സം. അതിൻ്റെ അകത്ത് ഒരു വന്യമൃഗത്തെയും വെടിവെക്കാൻ കഴിയില്ല. അവരെല്ലാം ഇറങ്ങുന്നു നാട്ടിലേക്ക്, മനുഷ്യരെ കൊല്ലുന്നു, എല്ലാ ദിവസവും കൊന്നുകൊണ്ടിരിക്കുക. ഇന്നലെയും കൊലപാതകം കണ്ണൂർ ഒരു ആന ചവിട്ടി കൊന്ന ആളിന്. ഇത് പ്രതികരിച്ച ഏക പാർട്ടി കേരള കോൺഗ്രസ് ആണ്. പാർലമെന്റിനകത്തും പറഞ്ഞു, പുറത്തും പറഞ്ഞു. ഡൽഹി പോയി സമരം ചെയ്തു. എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും മലയോര ജാഥ നടത്തി. വലിയ പിന്തുണ നമുക്ക് കിട്ടി. ചുരുക്കി പറഞ്ഞാൽ അപകടകരമായി ഉണ്ടാകാമായിരുന്ന ഒരു നിയമം അത് വായിച്ചു നോക്കിയപ്പോൾ കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നതായതുകൊണ്ട് നമ്മുടെ ചെയർമാന്റെ നേതൃത്വത്തിൽ റോഷി അഗസ്റ്റിനും എല്ലാ എം എൽ എമാരും ഞാനും ഉൾപ്പെടെ മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്തതിന്റെ ഫലമായി അദ്ദേഹം ആ നിയമം മാറ്റിവെച്ചു. അതിനുശേഷം, അത് മാസങ്ങൾക്ക് മുമ്പാണ്, അതിനുശേഷം ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവരികയാണ്. കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിൽ ആ കാര്യം കേരള കോൺഗ്രസ് മുന്നോട്ട് വെച്ചു. കളക്ടർമാർക്ക് കൂടി അക്രമകാരികളായ മൃഗങ്ങളെ വെടിവെക്കാൻ അവകാശം കൊടുക്കണമെന്ന് പറഞ്ഞു. അത് മന്ത്രി തയ്യാറായി അതിനുള്ള അവകാശം കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു നിയമം നിയമസഭ പാസ്സായി. ഇതിനേക ഉത്തരവാദിത്വം കേരള കോൺഗ്രസ് എമ്മിനാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, പിന്നെ മാത്രമല്ല ഈ ബഫർ സോണിന്റെ പ്രശ്നം വലിയ പ്രശ്നമായിരുന്നു, അത് പരിഹരിക്കപ്പെട്ടു. നമുക്കറിയാം, കേരള കോൺഗ്രസ് എൽ ഡി എഫ് മാണി സാർ എക്കാലത്തും പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് സാമ്പത്തിക സംവരണം കൊടുക്കണം. വർഷങ്ങളോളം കേരള കോൺഗ്രസ് ആവശ്യപ്പെട്ടതാ, നടന്നില്ല. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് മാറിയപ്പോൾ ബഹുമാനായ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് മുന്നോക്ക സമുദായത്തിലെ ആളുകൾക്ക് വേണ്ടി പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയത്. അതും പിന്നോക്കക്കാരുടെ സംവരണം എടുക്കാതെയാണ്, അവരുടെ സംവരണത്തിൽ ഒരു കുറവില്ലാതെ. അപ്പൊ പിന്നെ ആർക്കും പരാതി പറയേണ്ട കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ നമ്മുടെ ഒരു പ്രശ്നം എന്താണ്? എൻ എസ് എസ് സുപ്രീം കോടതി പോയി അധ്യാപകരെല്ലാം നിയമനം വാങ്ങിയെടുത്തു. ക്രിസ്ത്യൻ മുസ്ലിം മാനേജ്മെന്റിന്റെ പതിനാറായിരത്തോളം അധ്യാപകർക്ക് അനു അനുവദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജോസ് കെ മാണി ഇടപെട്ടിരിക്കുകയാണ്. നമ്മുടെ റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ അഞ്ച് എം എൽ എമാരും മുഖ്യമന്ത്രിയെ പോയി കണ്ടു. മുഖ്യമന്ത്രി ഈ വിഷയം വിദ്യാഭ്യാസ മന്ത്രിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അതിനുശേഷം നമ്മുടെ എം എൽ എമാർ മുഖ്യ വിദ്യാഭ്യാസ മന്ത്രിയെ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, എ ജി റിപ്പോർട്ട് ഒന്നുകൂടെ ചോദിക്കാം, ആ റിപ്പോർട്ട് വരട്ടെ, വന്നതിന് ശേഷം ഇത് നടത്തി തരാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതൊക്കെ നടത്തിയാൽ അതെല്ലാം കാരണം കേരള കോൺഗ്രസ് എം ആണ് എന്നുള്ള കാര്യം നമുക്ക് അഭിമാനകരമാണ്. കേരളത്തിലെ പാവപ്പെട്ട ആളുകളെയും സാധാരണക്കാരായ ആളുകളെയും സംരക്ഷിക്കാൻ പൊതുവായ വിഷയങ്ങളിലെല്ലാം ഇടപെട്ട് സംസാരിക്കാൻ നമ്മുടെ പാർട്ടിക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, നിങ്ങൾ പലരും സംസാരിക്കേണ്ടവരുണ്ട്. നിങ്ങൾ വിദേശത്ത് ജോലിയാണെങ്കിലും പത്രം വായിക്കുകയും ന്യൂസ് കാണുകയും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയം നന്നായി വിലയിരുത്തുകയും ചെയ്യുന്നവരാണ് നിങ്ങളെല്ലാവരും എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെ കുവൈറ്റ് ചാപ്റ്റർ, നമ്മുടെ കുവൈറ്റ് പ്രവാസി കേരള കോൺഗ്രസ് വളരെ ശക്തമാണ്. ഞാൻ ഒരിക്കൽ കുവൈറ്റ് വന്നിട്ടുണ്ട്. അന്ന് അത് കുറച്ചുപേരെ കണ്ടു എന്നല്ലാതെ മീറ്റിംഗൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
സത്യത്തിലെ സമയമുണ്ടായിരുന്ന ഈ ഓൺലൈൻ ഇല്ലാതെ നേരിട്ടങ്ങ് വന്ന് നിങ്ങളുടെ ഒരു നമ്മുടെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഇപ്പൊ സമയക്കുറവിന്റെ പ്രശ്നമുണ്ട്, നിങ്ങൾക്കും തിരക്കുണ്ട്. എന്തായാലും നമ്മൾ നേരിട്ട് പങ്കെടുക്കുന്ന പോലെ തന്നെയാണ്, എല്ലാവരെയും കണ്ടുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നു. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, എട്ട് കോർപ്പറേഷനും അഞ്ച് എം എൽ എയും ഒരു മന്ത്രിയും ഒരു ചീഫ് വിപ്പും എം പിയും പത്ത് അറുന്നൂറോളം പഞ്ചായത്ത് മെമ്പർമാരും നമുക്ക് നിരവധിയായ ബോർഡ്, കോൺഗ്രസിന്റെ കാലത്ത് ഒരിക്കലും കിട്ടാത്ത നിരവധി ബോർഡുകൾ നമ്മുടെ ആളുകൾക്ക് മേടിച്ചു കൊടുക്കാൻ കഴിയും. നിങ്ങൾ പ്രസിഡന്റ് മനു സംസാരിച്ച് ഞാൻ ശ്രദ്ധിച്ചു, നിങ്ങൾക്ക് ആവശ്യമായ അംഗീകാരം നൽകണം. തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ശ്രമിച്ചതിന്റെ ഫലമായി എന്താ, നമുക്കൊരു അംഗീകാരം തന്നു. പ്രവാസി കമ്മീഷൻ പുതുതായി പുനഃസംഘടിപ്പിച്ചതാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട പദവി നമുക്ക് നമ്മുടെ പ്രവാസി കേരള കോൺഗ്രസിന്റെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് തങ്കച്ചൻ പൊന്മാങ്കലിന് പാർട്ടി നൽകുകയുണ്ടായി. അത് ഇപ്പോൾ ബോർഡ് വെച്ചാണ് നടക്കുന്നത്. കമ്മീഷൻ മെമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങളിലെല്ലാം ഇടപെടാൻ, പല കാര്യങ്ങളും ഇടപെടാൻ തങ്കച്ചനെ കൊണ്ട് കഴിയും. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു അംഗീകാരം അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ഉണ്ടായ ജോസ് കെ മാണി. അപ്പോൾ അങ്ങനെ പ്രവാസികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ആവുന്നതെല്ലാം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഒരു പ്രവാസിയായിട്ടുള്ള ഒരാളിന്, കേരളത്തിലെ മലയാളിയായ ഒരാൾക്ക് ഒരു പതിനഞ്ച് പേരെയെങ്കിലും കേരളത്തിലെ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയും എന്ന് ഇന്നൊരു അഭിപ്രായം ഉണ്ടായി. ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതാണ് നിങ്ങളുടെ ശക്തി. അതായത് പതിനഞ്ച് പേരെന്ന് പറഞ്ഞാൽ മനോരമ നടത്തിയൊരു സർവേയാണ്. എൻ്റെ അഭിപ്രായത്തിൽ പതിനഞ്ചൊന്നുമല്ല. നിങ്ങൾ വിദേശത്ത് പോയി ജോലി ചെയ്യുമ്പോൾ ദൈവം സഹായിച്ച് കിട്ടുന്ന പണം കൊണ്ട് നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ ബന്ധുക്കളെയും അയൽവക്കക്കാരെയും സുഹൃത്തുക്കളെയും എല്ലാം നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനും വീട് വെക്കാനും അവരെയൊക്കെ സഹായിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ബന്ധമുണ്ട്. ആ ബന്ധം തീർച്ചയായിട്ടും നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ആ കാര്യത്തിൽ നമ്മൾ മുസ്ലിം ലീഗിനെ കണ്ടുപിടിക്കണം. മുസ്ലിം ലീഗിന്റെ പ്രവാസി സംഘടന വലിയ ശക്തമാണ്. അവർ കോടാനുകോടി രൂപ നമ്മുടെ ഈ മുസ്ലിം ലീഗ് എവിടെ പ്രഖ്യാപിച്ചു, കുഞ്ഞാലിക്കുട്ടി എവിടെ നമ്മുടെ വയനാട്ടിലെ ദുരന്തത്തിൽ, അതെല്ലാം അവരുടെ പാർട്ടി പ്രവാസി സംഘടനയുടെ ബലത്തിലാണ് പ്രഖ്യാപിക്കുന്നത്. ഞാൻ അതൊന്നും ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നൊരു കഥ, നമ്മുടെ സംഘടനയും കുവൈറ്റ് മാത്രമല്ല ലോകമെമ്പാടുമുള്ള നമ്മുടെ കേരള കോൺഗ്രസിന്റെ പ്രവാസി സംഘടനയെ ശക്തിപ്പെടുത്തി നിങ്ങളുടെ നേതൃത്വത്തിൽ അത് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്യണം. സുബിൻ അറക്കലിന്റെയും ബിനു അതുപോലെ മനുവിന്റെയും എല്ലാ നേതൃത്വം, നിങ്ങളുടെ നേതാക്കന്മാരൊക്കെ നേതൃത്വത്തിൽ മറ്റ് സംസ്ഥാ മറ്റ് രാജ്യങ്ങളിലെ കൂടി പ്രവാസികളെ സംഘടിപ്പിച്ച് നമ്മൾ ശക്തമാകണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ഭംഗിയായി പോകാൻ കഴിയൂ. ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ നമുക്ക് വലിയ പങ്കാളിത്തം ഉണ്ടാകണം. നമുക്ക് ധാരാളം പേരെ ജയിപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി മത്സരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളെ ഞങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരിക ആ തിരക്കിനിടയ്ക്ക് നിങ്ങൾ നമ്മുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണെന്ന് കരുതി നമ്മുടെ നാട്ടിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് വോട്ട് അല്ലെ അമ്പത് വോട്ട് നിങ്ങളുടെ സ്വാധീനം അനുസരിച്ച് ഫോൺ ചെയ്ത് അല്ലെ വന്ന് അത് പിടിച്ച് സ്വാധീനിച്ച് നമ്മുടെ ആളുകളെ നിങ്ങളുടെ നിങ്ങളുടെ മേഖലകളിൽ വാർഡുകളിൽ ത്രിതല പഞ്ചായത്തിൽ വിജയിപ്പിക്കാനുള്ള ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം. അടുത്ത ജന്മദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഒരുപക്ഷെ ദൈവം അനുഗ്രഹിച്ചാൽ ഞാൻ അങ്ങോട്ട് വരും, കുവൈറ്റ് വന്ന് നടത്തിക്കളയാം.
അങ്ങനെ വരുമ്പോഴേക്കും ധാരാളം പഞ്ചായത്ത് മെമ്പർമാരുള്ള, നിങ്ങളുടെ സഹായത്താൽ ധാരാളം പാർട്ടിക്ക് മെമ്പർമാരുണ്ടാകുന്ന ഒരു പാർട്ടിയായി നമ്മുടെ പാർട്ടിക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇനി ദീർഘമായി സംസാരിക്കുന്നില്ല. കൂടുതൽ സംസാരിക്കാൻ പോയാൽ നിങ്ങൾക്കൊക്കെ നല്ല തിരക്കുകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ സമയം വളരെ വൈകി. അപ്പൊ ആ നിലയിൽ നിങ്ങൾക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു. ഒരിക്കൽ കൂടി ജന്മദിനത്തിന്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ ജന്മദിന ആഘോഷ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ വെക്കാൻ പോവാ. ആദ്യം ആദ്യത്തെ പീസ് സാറിന് തന്നെ കേട്ടോ. സെക്രട്ടറി എഴുന്നേറ്റ് പ്രസിഡന്റിനോട്. പ്രസിഡന്റ് കൊടുത്തു. ഞാൻ കൊടുത്തു.
ഇനിയിപ്പോ എല്ലാവരും സെൽഫ് സർവീസ്.